അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏഴാം ക്ലാസ്സിലെ തസ്കിയത്തുൽ വിൽദാനിലെ 14-ാമത്തെ പാഠം അഷാഫി ഹുവല്ലാഹ് എന്ന പാഠം നമുക്കൊന്ന് വായിച്ച് അർത്ഥം വെക്കാം ഇൻഷാ അല്ലാഹ്. ഈ പാഠത്തിലൂടെ നമുക്ക് പഠിക്കാനുള്ളത് ഒരു ലീവ് ലെറ്റർ എങ്ങനെ എഴുതണം എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ലീവ് ലെറ്റർ എഴുതുമ്പോൾ സ്ഥലം എഴുതും, അതുപോലെ തന്നെ ഡേറ്റ് എഴുതും, പിന്നെ അങ്ങനെയൊക്കെ എഴുതിയിട്ടാണല്ലോ ലീവ് ലെറ്റർ ഉണ്ടാക്കൽ. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ രൂപം കൂടെയാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഫളീലത്തുൽ ഉസ്താദ് അൽ മുവക്കിർ, ആദരണീയരായ ഉസ്താദ് അവറുകൾ, തഹിയ്യത്തൻ ത്വയ്യിബത്തൻ വബഅദു, ആശംസകൾക്ക് ശേഷം, പ്രാരംഭമുറകൾക്ക് ശേഷം, അസാബനി അൽ ഹുമ്മ അൽ കോവിദി ഖബല യൗമൈനി, 2 ദിവസം മുമ്പ് എനിക്ക് കോവിഡ് പനി ബാധിച്ചു. വ അനൽ ആൻ ഫിൽ മുസ്തഷ്ഫ, ഞാൻ ഇപ്പോൾ ഹോസ്പിറ്റലിലാണുള്ളത്. വ അഖദത്ത് വത്തൽ മറൽ, രോഗം ശക്തമായി എന്നെ ബാധിച്ചു. തഖിഫു ഖലീലൻ ഖലീലൻ, അല്പാൽപമായി കുറഞ്ഞു വരുന്നു, രോഗം അല്പാൽപമായി കുറഞ്ഞു വരുന്നു. ഇൻഷാ അല്ലാഹ് സ അർജിഉ ഇലൽ ബൈത്ത്, ഞാൻ വീട്ടിലേക്ക് മടങ്ങും. ഗദൻ നാളെ, ഔ ബാദ ഗദ് അല്ലെങ്കിൽ നാളേക്ക് ശേഷം, മറ്റന്നാൾ ഞാൻ നാളെയോ മറ്റന്നാളോ വീട്ടിലേക്ക് മടങ്ങും. വഖദ് വസഫ ലിയ തബീബു, ഡോക്ടർ എനിക്ക് നിർദ്ദേശിച്ചു, അൽ ഔദിയത്ത മരുന്നുകൾ നിർദ്ദേശിച്ചു. വ അർഷദിനി എന്നെ ഉപദേശിച്ചു, അൻ അസ്തരീഹ ഞാൻ വിശ്രമിക്കലിനെ, അൻ അസ്തരീഹ വിശ്രമിക്കലിനെ എന്നോട് നിർദ്ദേശിച്ചു. ഖംസത ആശ്ര യൗമൻ 15 ദിവസം, ഫിൽ ബൈത്ത് വീട്ടിൽ 15 ദിവസം വിശ്രമിക്കാൻ ഡോക്ടർ എന്നോട് നിർദ്ദേശിച്ചു. ഹത്താ യത്തിമ ഷിഫാ പൂർണ്ണമായും സുഖപ്പെടുന്നത് വരെ. വ അർജു മിൻകും ഉസ്താദിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, ദുആ അൻ ഖാലിസൻ ആത്മാർത്ഥമായ പ്രാർത്ഥന, ലി ഷിഫാ മറദി എൻ്റെ രോഗശമനത്തിന് വേണ്ടി. ലി അന്ന ഷാഫിയ തീർച്ചയായിട്ടും രോഗശമനം നൽകുന്നവൻ ഹുവല്ലാഹു അതാരാണ്? അള്ളാഹുവാണ്. വലാ ഷിഫാ ഒരു ശമനം നൽകുന്നവനുമില്ല, ഇല്ലാ ഷിഫാ ഉഹു അവൻ്റെ ശമനമല്ലാതെ, അള്ളാഹുവിൻ്റെ ശമനമല്ലാതെ വേറൊരു ശമനവുമില്ല. ഫർറജാഉ മിൻകും ഉസ്താദിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, ഇജാസത്ത റുഖ്സത്തിൻ ലിഹാദിഹിൽ അയ്യാം ഈ ദിവസങ്ങളിലെ ലീവ് അനുവദിക്കലിനെ ഞാൻ പ്രതീക്ഷിക്കുന്നു. വ തഫല്ലലു ബി ഖബൂലി ഫായിഖിൽ ഇഹ്തിറാം ഉയർന്ന ബഹുമാനാദരവുകളോടെ മുത്തീഉക്കും അബ്ദുറഹ്മാൻ നിങ്ങളുടെ അനുസരണയുള്ള അബ്ദുറഹ്മാൻ. ഇനി ഇൻഷാ അല്ലാഹ് ഈ പാഠത്തിലെ thadreebath നമുക്ക് നോക്കാം. തദ്രീബാത്തിൽ ഒന്നാമത്തേത് നുഇദ്ദുൽ ജുമല ബിസ്തിഖ്ദാമിൽ അൽഫാദിൽ ആത്തിയ, താഴെ പറയുന്ന പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വാക്കുകൾ ഉണ്ടാക്കാനാണ്. ഒന്ന് അർഷദ, അപ്പം നമുക്കൊന്ന് ഇതാം അർഷദനി ഇലാ തെർക്കിൽ മആസി. രണ്ട് വസഫ, വസഫ ത്വബീബുൽ ഔദിയത്ത. അർഷദനി ഇലാ തെർക്കിൽ മആസി പറഞ്ഞാൽ ദോഷം ഉപേക്ഷിക്കാൻ എന്നോട് നിർദ്ദേശിച്ചു. വസഫ ത്വബീബുൽ ഔദിയത്ത ഡോക്ടർ മരുന്ന് നിർദ്ദേശിച്ചു. വത്ത് അത്ത അസാബനി വത്ത് അത്തൽ മറൽ ശക്തമായ രോഗം ബാധിച്ചു. ഇസ്തറാഹ ഇസ്തറാഹ അബു ഫിൽ ബൈത്ത് വീട്ടിൽ ഉപ്പ വിശ്രമിച്ചു. പിന്നെ മുത്തീഉക്കും അന തിഫ്ലുൻ മുത്തീഉൻ ജിദ്ദൻ ഞാൻ വളരെ അനുസരണയുള്ള കുട്ടിയാണ്. ഇനി അടുത്തത് നക്തുബ് കമാഫിൽ മിസാലി, ഉദാഹരണത്തിലുള്ളത് പോലെ ഇതാണ്. ഒന്ന് ഖംസത്തു അയ്യാമിൻ, 15 യൗമൻ. സിത്തത്തു അയ്യാമിൻ, അതേ രൂപത്തിൽ നമുക്ക് എഴുതാം 16 കലമൻ, സിത്തത്തു അഖ്ലാമിൻ എന്നാണ് ഇവിടെ. രണ്ടാമത്തെ സിത്തത്തു അഖ്ലാമിൻ, അപ്പോൾ അത് വെച്ചിട്ട് 16 കലമൻ. അടുത്തത് സബഅത്തു കുതുബിൻ, അത് വെച്ചിട്ട് 17 കിതാബിൻ, കിതാബൻ, 17 കിതാബൻ, 17 കിതാബൻ. ഇനി അടുത്ത് നുഇദ്ദു ത്വലബ ഇജാസ, അതായത് ലീവ് ലെറ്റർ എഴുതാനാണ്. തലവേദന വന്ന് എന്ന കാരണം കൊണ്ട് ഉസ്താദിന് എഴുതുന്ന ഒരു ലീവ് ലെറ്റർ. മറ്റൊന്ന് ഉംറയ്ക്ക് വേണ്ടി പോകുന്നു, അതിനുള്ള ലീവ് ലെറ്റർ. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ എഴുതാം, തലവേദനയുണ്ടത് അതിനെക്കുറിച്ചുള്ളത് എഴുതാം. അസുദാ, അസോബനി അസുദാ, പ്രാരംഭങ്ങളൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട് പുസ്തകത്തിലുള്ളത് പോലെ തന്നെ. അസോബനി അസുദാ, എന്നെ തലവേദന ബാധിച്ചു. വ അനൽ ആൻ മുസ്തരീഹുൻ ഫിൽ ബൈത്ത്, ഞാനിപ്പോൾ വീട്ടിൽ വിശ്രമിക്കുകയാണ്. വഖദ് വസഫ ലിയ ത്വബീബു അൽ അദ്വിയ, ഡോക്ടർ മരുന്ന് നിർദ്ദേശിച്ചു. വ അർഷദിനി, എന്നെ ഉപദേശിച്ചു. അന്നസ്തരിയ സലാത്ത് അയ്യാമിൻ, 3 ദിവസം വിശ്രമിക്കലിന്. ഇൻഷാ അല്ലാഹ് സ അർജിഉ ഇലൽ മദ്രസ ബഅദ സലാത്തി അയ്യാമിൻ, 3 ദിവസങ്ങൾക്ക് ശേഷം ഞാൻ മദ്രസയിലേക്ക് വരും. വാർജു മിൻകും ദുആൻ ഖാലിസൻ ലി ഷിഫാ മർളി, എൻ്റെ രോഗം ഷിഫയാൻ ഉസ്താദിൽ നിന്നും ആത്മാർത്ഥമായ പ്രാർത്ഥന ദുആ ഞാൻ പ്രതീക്ഷിക്കുന്നു. ഫറജാ മിൻകും ഇജാസത്ത റുഖ്സത്തിൻ ലിഹാദിഹിൽ അയ്യാം, ഈ ദിവസങ്ങളിൽ ലീവ് അനുവദിക്കലിനെ ഞാൻ പ്രതീക്ഷിക്കുന്നു, ഉസ്താദിൽ നിന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്നിട്ട് ബാക്കി പുസ്തകത്തിൽ പറഞ്ഞ രൂപത്തിൽ തന്നെ. ഇനി അടുത്ത് ഉംറയ്ക്ക് വേണ്ടിയുള്ള ലീവ് ലെറ്റർ കൊടുക്കുകയാണ്, അത് നമുക്ക് നോക്കാം. അദ്ഹബു ലിൽ ഉംറത്തി മാ അബി, ഉപ്പാൻ്റെ കൂടെ ഞാൻ ഉംറയ്ക്ക് പോവാണ്. ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ് സ അർജിഉ ഇലൽ മദ്രസി ബഅദ 15 യൗമൻ, 15 ദിവസങ്ങൾക്ക് ശേഷം മദ്രസയിലേക്ക് ഞാൻ മടങ്ങി വരും. വാർജു മിൻകും, ഉസ്താദിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു ദുആൻ ഖാലിസൻ, ആത്മാർത്ഥതയുള്ള പ്രാർത്ഥന, ലി ഖബൂലിൽ ഉംറത്തി, എൻ്റെ ഉംറ സ്വീകരിക്കാൻ. ഫറജാ മിൻകും ഇജാസത്ത റുഖ്സത്തിൻ ലിഹാദിഹിൽ അയ്യാം, ഈ ദിവസങ്ങളിൽ ലീവ് അനുവദിക്കലിന് ഉസ്താദിൽ നിന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഇൻഷാ അള്ളാഹ് ഇതോടെ നമ്മുടെ പാഠത്തിലെ thadreebath ഇവിടെ അവസാനിച്ചു. അതേപോലെ നമ്മുടെ പുസ്തകത്തിലെ പാഠങ്ങളും തീർന്നു. അള്ളാഹു സുബ്ഹാനഹു തആല നാം പറഞ്ഞതും കേട്ടതും ഒക്കെ അള്ളാഹു നമ്മിൽ നിന്ന് കബൂലാക്കുമാറാകട്ടെ. പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കാൻ അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് പൊതുപരീക്ഷയൊക്കെയാണ് വരുന്നത്. എല്ലാവർക്കും അള്ളാഹു തആല ഉന്നതമായ വിജയം നൽകുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് എല്ലാവരും പ്രത്യേകം ദുആ ചെയ്യണം എന്ന വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.